അയ്യമ്പിള്ളി മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി.
This news brought you by Pleasant Holiday Inn Home Stay. ശാന്തസുന്ദരമായ താമസ സൗകര്യവും സ്വന്തം ഫിഷ് ഫാമിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു അനുഭവവും നിങ്ങൾക്ക് തരുന്നു Pleasant Holiday Inn Home Stay, Perumalpadi East, Vypin. Ayyampilly Shri Mahadeva ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിനായുള്ള തൃക്കൊടിയേറ്റ് ചടങ്ങ് ക്ഷേത്രം തന്ത്രി കിഴക്കിനി മേക്കാട്ട് മാധവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. വേദമന്ത്രങ്ങളുടെ ഗംഭീരനാദവും ദീപധൂപങ്ങളുടെ ദൈവിക സൗരഭ്യവും നിറഞ്ഞ ചടങ്ങിൽ അനേകം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ കൊടിയേറ്റ് നടത്തപ്പെട്ടത് ഉത്സവത്തിന് ശുഭാരംഭമായി. ഫെബ്രുവരി 9 മുതൽ 16 വരെ നീളുന്ന തിരുവുത്സവം വിവിധ ആചാരാനുഷ്ഠാനങ്ങൾ, പൂജാവിധികൾ, കലാപരിപാടികൾ എന്നിവയോടെ ഭക്തിപൂർവ്വം നടക്കും. അയ്യമ്പിള്ളി തേവരുടെ തിരുസന്നിധിയിൽ നടത്തിവരുന്ന മഹാനിവേദ്യം പതിവ് പോലെ ആയിരക്കണക്കിന് ഭക്തരുടെ പങ്കാളിത്തത്തോടെ സമർപ്പിച്ചു. പ്രസാദ വിതരണവും ദീപാരാധനയും ഭക്തജനങ്ങൾക്ക് ആത്മീയാനുഭവമായി മാറി. ദൈവനാമസ്മരണകളാൽ നിറഞ്ഞ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം മുഴുവൻ ഉത്സവ ചൈതന്യത്തിൽ മുങ്ങിനിന്നു. ഭക്തജനങ്ങളുടെ തിരക്കിലും പ്രാർത്ഥനകളിലും ശിവാനുഗ്രഹം തേടി എത്തിയവരുടെ ആത്മീയ അനുഭവങ്ങൾ ഉത്സവത്തിന്റെ മഹത്വം വർദ്ധിപ്പിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ ചടങ്ങുകളും വിശേഷ പൂജകളും നടക്കുന്നതാണ്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, അയ്യമ്പിള്ളി.